വിദേശ പഴങ്ങളും ഇപ്പോൾ കേരളം കൈയടിക്കുകയാണ്. ജബോട്ടിക്കാബ, അബിയു, അറാസ തുടങ്ങിയ പഴങ്ങൾ മലയാളികളുടെ കൃഷിയിടത്തിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. എന്നാൽ നിങ്ങൾ പാമ്പ് പഴം കഴിച്ചിട്ടുണ്ടോ? ഇതിന്റെ യഥാർത്ഥ നാമം സലാക്ക് പഴം എന്നാണ്. കൂടാതെ മെമ്മറി ഫ്രൂട്ട്, അതായത് ഓർമ്മപ്പഴം എന്നും ഇതിനെ വിളിക്കാറുണ്ട്. തെക്ക് കിഴക്കൻ ഏഷ്യയിലെ സമൃദ്ധമായ മഴക്കാടുകളിൽ തഴച്ചു വളരുന്ന ഒരിനം പഴമാണ് സലാക്ക്. ഒരാപ്പിളിന്റെ അത്രയും വലിപ്പമുള്ള ഈ പഴം കാണുമ്പോൾ ആരും ഒന്ന് അന്തിച്ചു നിന്നു പോകും. പാമ്പിന്റെ പുറം പോലെയാണ് ഇതിന്റെ തൊലി. എന്നാൽ കഴിച്ചു നോക്കിയാലോ നല്ല തേൻ വരിക്കയുടെ രുചിയാണ്. ഇന്തോനേഷ്യയിൽ ഉടനീളം സലാക്ക് കൃഷിയുണ്ട്. കുറഞ്ഞത് 30 ഇനത്തിൽപ്പെട്ട സലാക്ക് പഴങ്ങളുണ്ട്. ബാലിയിലെ സലാക്ക് ഗുലാപാസിർ എന്നയിനം മധുരമേറിയ സലാക്ക് പഴം ഉപയോഗിച്ച് വീഞ്ഞ് ഉണ്ടാക്കാറുണ്ട്. ഇത് സാധാരണ സലാക്കിനേക്കാൾ ചെറുതും ഏറ്റവും മധുരമേറിയതുമാണ് ഈ ഇനം. പ്രദേശവാസികൾക്കും വിനോദസഞ്ചാരികൾക്കും ഒരുപോലെ പ്രിയപ്പെട്ടതാണ് ഈ പഴം. യോഗ്യകർത്ത പ്രവിശ്യയിൽ നിന്നുള്ള സലാക്ക് പോണ്ടയാണ് മറ്റൊരു ജനപ്രിയമായ ഇനം. ശരിക്ക് പഴുക്കുന്നതിന് മുൻപേ തന്നെ കഴിക്കാവുന്ന രുചിയേറിയ ഒരു ഇനമാണ് ഇത്. ഇന്തോനേഷ്യയിലെ ജാവ, സുമാത്ര എന്നിവിടങ്ങളിലാണ് സലാക്ക സുലഭമായി വളരുന്നത്. പനിയുടെ വർഗത്തിൽപ്പെട്ടതാണ് രണ്ടാൾ പൊക്കം വരെ വരുന്ന ഈ ചെടി. പൊതുവെ ആർദ്രമായ കാലാവസ്ഥയാണ് ഈ ചെടിക്ക് അനുയോജ്യം. കേരളത്തിലെ ഇടുക്കി, വയനാട്, പത്തനംതിട്ട, കണ്ണൂർ, തൃശൂർ തുടങ്ങിയ ജില്ലകളിലെ വനപ്രദേശങ്ങളിൽ സമൃദ്ധമായി വളരും. വരണ്ട പ്രദേശങ്ങൾ അത്രയ്ക്ക് അനുകൂലമല്ല. മസ്തിഷ്കത്തിന്റെ ആരോഗ്യത്തിനും ശരിയായ പ്രവർത്തനത്തിനും നല്ലതാണ് സലാക്ക് എന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സലാക്കിനെ മെമ്മറി ഫ്രൂട്ട് എന്നും വിളിക്കാറുണ്ട്. ഇരുവർഗത്തിൽപ്പെട്ട ചെടികളും പൂക്കും. എന്നാൽ പെൺസലാക്കയിലാണ് പഴങ്ങൾ ഉണ്ടാവുക. സലാക്കിന്റെ ആൺചെടിയുടെ പൂവിന്റെ പൂമ്പൊടി കൊണ്ടുവന്ന് പെൺചെടിയുടെ പൂക്കുലകളിൽ വിതറി കൃത്രിമമായി പരാഗണം നടത്തിയാണ് സലാക്ക ചെടിയിൽ കായ്കൾ പിടിപ്പിക്കുന്നത്. എ, സി തുടങ്ങിയ വിറ്റാമിനുകളും പൊട്ടാസ്യം, മഗ്നീഷ്യം, ഇരുമ്പ് തുടങ്ങിയ സുപ്രധാന ധാതുക്കളും ഈ പഴത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിലേറെ പൊട്ടാസ്യത്തിന്റെ അംശം രക്തസമ്മർദ്ദത്തിന്റെ അളവ് നിയന്ത്രിക്കാനും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ കുറയ്ക്കാനും സഹായിക്കുന്നു. ഫ്രൂട്ട് സലാഡുകൾ, സ്മൂത്തികൾ, ഐസ്ക്രീമുകൾ തുടങ്ങിയ മധുര പലഹാരങ്ങളിലും ഈ പഴം ഉപയോഗിക്കുന്നുണ്ട്. ജ്യൂസായും കുടിക്കാം. മാമ്പഴം അല്ലെങ്കിൽ പൈനാപ്പിൾ പോലുള്ള പഴങ്ങൾക്കൊപ്പം സ്വാദുള്ള സ്മൂത്തി ഉണ്ടാക്കാനും ഇത് സൂപ്പറാണ്. പോഷക സമൃദ്ധമായ ഈ പഴത്തിൽ നിന്ന് ഒരു സ്പൈസി പാനീയം ഉണ്ടാക്കുന്നതിനുള്ള ഒരു എളുപ്പ വഴി ഇതാ. തൊലി കളഞ്ഞ് ചെറുതായി അരിഞ്ഞ സലാക്ക് പഴമാണ് ഇതിനായി വേണ്ടത്. ഗ്രാമ്പു 3, 1 കപ്പ് പൈനാപ്പിൾ ജ്യൂസ്, ഒരു ചെറു കഷ്ണം തക്കോലം, ഒരു നുള്ളു കറുവപ്പട്ടപ്പൊടി, ഇഞ്ചി, രുചി അനുസരിച്ച് നാരങ്ങാ വെള്ളം, 1 ലിറ്റർ സോഡാ വെള്ളം എന്നിവയാണ് ഇതിന് വേണ്ടത്. ഇനി ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. പാമ്പ് പഴം തൊലി കളഞ്ഞ് ചെറുതായി മുറിക്കുക. പാമ്പിൻ പഴം, ഗ്രാമ്പു, വെള്ളം എന്നിവ ഒരു പാത്രത്തിലെടുക്കുക. തക്കോലം ചേർത്ത് പതുക്കെ ഇളക്കുക. വെള്ളം കുപ്പികളിലേക്ക് മാറ്റാം. കറുവപ്പട്ട പൊടി ചേർത്ത് ഫ്രിഡ്ജിൽ വെക്കുക. അരിച്ചെടുത്ത് ഐസ് ഇട്ട് കുടിക്കാം. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം.